ഞാൻ കുത്തുപാറയ്ക്കടുത്ത് എൽക്കുന്ന് ആ, ആട്ടപ്പറമ്പിൽ ശ്രീ ജോർജിന്റെ അരികിലാണ്. നമസ്കാരം.
നമസ്കാരം സാർ.
ഇതെന്താ ഈ നാരകം?
ഇത് കൃഷിഭവനിൽ നിന്ന് കിട്ടിയതാണ്. വളരെ സ്വീറ്റസ്റ്റ് ആണ്. ഇതിന് അരിയില്ല, അരിയില്ല, നല്ലപോലെ പിഴിഞ്ഞ് നമുക്ക് എടുക്കാൻ പറ്റും.
ഓ. ആ.
ഏതോ ഒരു രാജ്യത്തുള്ളതാണ്, എനിക്ക് തോന്നുന്നത് തായ്ലൻഡ് വെറൈറ്റി ആണെന്ന് തോന്നുന്നു. ഏതായാലും ഇത് നിറച്ച് കായുണ്ടാകും.
ഒരു പാൽപാത്രത്തിലാണിത്.
ആ, ഇത് ഞങ്ങളുടെ ആ പഴയ പാൽപാത്രം അതിന്റെ ആ ഓർമ്മ നിലനിർത്താൻ വേണ്ടിയിട്ട് അതിനകത്തോട്ട് ഇത് വെച്ചേക്കാം. വേറെ നമുക്ക് മരങ്ങളുണ്ട് ഇതുപോലത്തെ, എനിക്കൊരു അഞ്ചാറ് ചെടിയുണ്ട് ഇതുപോലെ ഉണ്ട്.
അത് ശരി. നാരകമുണ്ട്. ആ.
നമ്മൾ നാരങ്ങ മേടിക്കേണ്ട കാര്യമില്ല, അച്ചാറിടാൻ സൂപ്പറാണ്.
ആ.
പിന്നെ ഇത് കൃഷിഭവൻ വഴി എനിക്ക് കിട്ടിയതാണ്.
ആ.
ആ, ഇവിടെ ഇപ്പം നല്ലപോലെ കാ പിടിക്കും. ഒരു ഇത് ആ മൂന്ന് വർഷമായി, മൂന്ന് വർഷമായി.
ഇതിപ്പോ എത്ര നാളായി ഇത് നട്ടിട്ട്? ആ.
ഇത് ഏതാണ്ട് ഒരു നൂറ്റമ്പത് ഇരുന്നൂറ് കായോളം ഉണ്ടാവും ഒരു ചെടിയിൽ.
ഒരു ചെടിയില്. ഓ.
നല്ല വലുതാവും, നല്ല മധുരമാണ്, പിഴിഞ്ഞു കുടിക്കാൻ നല്ല സംഗതിയാണ്.
അത് ശരി. അത് ശരി.
ഞങ്ങൾ നാരകം നാരങ്ങ മേടിക്കാറില്ല. എല്ലാ അതിന്റെ ജ്യൂസ് ഉണ്ടാക്കാനും ഒക്കെ നല്ലതാണ്, അച്ചാറും ഉണ്ടാക്കാം.
അത് ശരി. അത് ശരി.
ആ,
അപ്പൊ ഏ, പ്രത്യേകതയുള്ളൊരു നാരകം.
നമ്മുടെ പഴയ ഒടിച്ചുകുത്തി നാരങ്ങയുടെ വേറൊരു വെറൈറ്റിയാണ്.
ആ, അങ്ങനെ തോന്നും.
ആ, ഇത്
ഇത് എത്ര നാൾ കൂടി കഴിയുമ്പോൾ ഇത് പാകമാകും?
ഇതിപ്പോ ഒരു രണ്ട് മാസം കൊണ്ട് വലുതാവും.
അത് ശരി.
ഒരു അര കിലോ, ഒരു നാനൂറ് ഗ്രാം, ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് മുതൽ നാനൂറ് ഗ്രാം വരെയൊക്കെ ആവും. ആ.